ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സിൽ നാം കാണുന്നത് ഇംഗ്ലീഷിലെ MIGHT HAVE അല്ലെങ്കിൽ MAY HAVE ഇതിന്റെ ഉപയോഗമാണ്. ഇതുപോലുള്ളവ നേരത്തെയും കാണുകയുണ്ടായി. Would have, should have, could have, must have, will have, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇവയൊന്ന് നോക്കിയാലോ. അവൻ വരുമായിരുന്നു, അവൻ വരുമായിരുന്നു, He would have come. അവൻ വരണമായിരുന്നു, He should have come. അവന് വരാമായിരുന്നു, അവന് വരാമായിരുന്നു, He could have come. അവൻ ഇന്നലെ വന്നിട്ടുണ്ടാകും, അവൻ ഇന്നലെ വന്നിട്ടുണ്ടാകും, He must have come yesterday. He must have come yesterday. നാളെ അവൻ വന്നിട്ടുണ്ടാകും. He will have come tomorrow. He will have come tomorrow. ഇവയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇന്ന് കാണുന്നതാണ് MIGHT HAVE അല്ലെങ്കിൽ MAY HAVE. ഇത് ഒരുമിച്ച് എഴുതിയിരിക്കുന്നത് കാരണം ഏതാണ്ട് ഒരേ രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മസ്റ്റ് ഹാവിന്റെ ഉപയോഗം കാണുകയുണ്ടായി. മസ്റ്റ് have ഓർക്കുന്നുണ്ടല്ലോ, പ്രാക്ടീസ് ചെയ്തെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞു പോയൊരു കാര്യം ഊഹിച്ച് ഉറപ്പോടെ പറയുന്നതിനാണ് മസ്റ്റ് have ഉപയോഗിക്കുന്നത്. സംഭവിച്ചൊരു കാര്യം ഊഹിച്ച് ഉറപ്പോടെ അത് നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പോടെ പറയുന്നതിനാണ് മസ്റ്റ് have ഉപയോഗിക്കുന്നത്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അവൻ ഇന്നലെ വന്നിട്ടുണ്ടാകും, He must have come yesterday. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തു. ഇന്നലെ അവർ പോയിട്ടുണ്ടാകും, They must have gone yesterday. They must have gone yesterday. MIGHT HAVE അല്ലെങ്കിൽ MAY HAVE ഉപയോഗിക്കുന്നത് കഴിഞ്ഞു പോയൊരു കാര്യം നമ്മൾ പറയുകയാണ്, പക്ഷെ മസ്റ്റ് have പോലെ നമുക്ക് ഉറപ്പില്ല, സംശയമുണ്ട്, അത് ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാകും. ആ അർത്ഥത്തിലാണ് ഈ MIGHT HAVE അല്ലെങ്കിൽ MAY HAVE ഉപയോഗിക്കുന്നത്. ഈ മസ്റ്റ് have മനസ്സിലാക്കിയെങ്കിൽ എളുപ്പമാണ്. മസ്റ്റ് have ഉറപ്പോടെ പറയുകയാണ്, കഴിഞ്ഞ കാര്യം ഊഹിച്ചുകൊണ്ട് അതങ്ങനെ സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് ഉറപ്പോടെ പറയുന്നു. ഇത് സംശയത്തോടെ പറയുന്നു. ആ വ്യത്യാസമേ ഉള്ളൂ. ഇനി MIGHT HAVE MAY ഹാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? MIGHT HAVE എന്ന് പറയുമ്പോൾ മേ ഹാവിനേക്കാൾ സംശയം കൂടുതലാണ്. ആ രീതിയിൽ മനസ്സിലാക്കുക. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകണമെന്നില്ല. രണ്ടും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാം. അതായത് നടന്ന ഒരു കാര്യം ഊഹിച്ച് അത്ര ഉറപ്പില്ലാതെ നമ്മൾ പറയുകയാണ്, അതിനാണ് MIGHT HAVE അല്ലെങ്കിൽ MAY HAVE ഉപയോഗിക്കുന്നത്. കഴിഞ്ഞുപോയ കാര്യമാണെന്ന കാര്യം മറക്കരുത്. ഈ വാചകം ഉണ്ടാക്കുന്നത് ഇവ പോലെ തന്നെയാണ്. സബ്ജക്റ്റ് നമുക്കറിയാം, അതിന്റെ കൂടെ MIGHT HAVE വയ്ക്കാം അല്ലെങ്കിൽ MAY HAVE വയ്ക്കാം. അതിന്റെ കൂടെ എപ്പോഴും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് വയ്ക്കുക.
നമുക്കൊരു വാചകം നോക്കാം. I might have written. I might have written. നമുക്ക് ഉറപ്പില്ല, ഞാൻ എഴുതിയിട്ടുണ്ടാകാം, നമ്മൾ അങ്ങനെ പറയില്ലേ? I might have written yesterday. ഞാൻ ഇന്നലെ എഴുതിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരുപക്ഷെ, ഒരുപക്ഷെ എന്നുള്ള വാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാം സംശയ അല്ലെ? ഒരുപക്ഷെ ഇന്നലെ ഞാൻ എഴുതിയിട്ടുണ്ടാകണം. I might have written yesterday അല്ലെങ്കിൽ I may have written yesterday. മറ്റൊരു വാചകം നോക്കാം. അവനെ ഞാൻ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകണം, അല്ലെങ്കിൽ അവനെ ഞാൻ കണ്ടിട്ടുണ്ടാകാം. ഉറപ്പില്ല, ചിലപ്പോ കണ്ടിട്ടുണ്ടാകും, ചിലപ്പോ കണ്ടിട്ടുണ്ടാകില്ല, നമുക്ക് അത്രയ്ക്ക് ഉറപ്പില്ല. അപ്പോൾ ഇതാണ് പറയേണ്ടത്, I might have met him. I might have met him. അവനെ ഞാൻ കണ്ടിട്ടുണ്ടാകാം. അല്ലെങ്കിൽ I may have met him. I may have met him. അവനെ ഞാൻ കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഞാൻ അവനെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകണം. ആ രീതിയിലും പറയാം. മസ്റ്റ് have ആണെങ്കിൽ ഉറപ്പോടെ നമ്മൾ പറയുകയാണ്. I must have met him, ഞാൻ അവനെ കണ്ടിട്ടുണ്ടാകും. I must have met him, ഞാൻ അവനെ കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഞാൻ അവനെ കണ്ടിട്ടുണ്ടാകണം. അർത്ഥവ്യത്യാസം മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. മസ്റ്റ് ഹാവിന്റെ അർത്ഥം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ നിന്നുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയാണെങ്കിൽ എളുപ്പമാണ്. ഇത് സംഭവിച്ച അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു കാര്യം അത്ര ഉറപ്പില്ലാതെ നമ്മൾ പറയുന്നതാണ്. മസ്റ്റ് have ആണെങ്കിൽ ഉറപ്പോടെ പറയുന്ന ആ വ്യത്യാസം. ഓക്കെ, നമുക്ക് നോക്കാം. I might have written, ഞാൻ എഴുതിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ I may have written, ഞാൻ എഴുതിയിട്ടുണ്ടാകാം, ഒരുപക്ഷെ ഞാൻ എഴുതിയിട്ടുണ്ടാകണം. I might have gone, ഞാൻ പോയിട്ടുണ്ടാകാം. I might have come, ഞാൻ വന്നിട്ടുണ്ടാകാം. I might have slept, ഞാൻ ഉറങ്ങിയിട്ടുണ്ടാകാം. I might have helped, ഞാൻ സഹായിച്ചിട്ടുണ്ടാകാം. I might have asked, ഞാൻ ചോദിച്ചിട്ടുണ്ടാകാം. നമുക്ക് ഉറപ്പില്ല, ഇതെല്ലാം പാസ്റ്റിൽ നടന്ന കാര്യമാണ്, കഴിഞ്ഞ കാര്യമാണ് എന്ന കാര്യം മറക്കരുത്. ഓക്കെ, നമുക്ക് യു നോക്കാം. You might have written, നീ എഴുതിയിട്ടുണ്ടാകാം. ഒരുപക്ഷെ നീ എഴുതിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒരുപക്ഷെ നീ എഴുതിയിട്ടുണ്ടാകണം. ആ രീതിയിൽ നമുക്ക് പറയാം. You might have gone, ഒരുപക്ഷെ നീ പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ നീ പോയിട്ടുണ്ടാകാം. You might have come, നീ വന്നിട്ടുണ്ടാകാം. You might have slept, നീ ഉറങ്ങിയിട്ടുണ്ടാകാം. You might have helped, നീ സഹായിച്ചിട്ടുണ്ടാകാം. You might have asked, നീ ചോദിച്ചിട്ടുണ്ടാകാം. ഈ രീതിയിലാണ് നമ്മൾ കാണുക. അടുത്തത് ഹി, അവൻ, അയാൾ, അദ്ദേഹം, എല്ലാറ്റിനും ഹി ആണ്. He might have written അല്ലെങ്കിൽ he may have written, അവൻ എഴുതിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവൻ ഒരുപക്ഷെ എഴുതിയിട്ടുണ്ടാകാം. He might have gone yesterday, ഇന്നലെ ഒരുപക്ഷെ അവൻ പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇന്നലെ അവൻ പോയിട്ടുണ്ടാകാം. He might have come yesterday. He might have come yesterday, ഇന്നലെ ഒരുപക്ഷെ അവൻ വന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഇന്നലെ അവൻ വന്നിട്ടുണ്ടാകാം.
He might have slept. അവൻ ഉറങ്ങിയിട്ടുണ്ടാകാം. He might have helped. അവൻ സഹായിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവൻ ഒരുപക്ഷെ സഹായിച്ചിട്ടുണ്ടാകും. He might have asked. അവൻ ഒരുപക്ഷെ ചോദിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അവൻ ചോദിച്ചിട്ടുണ്ടാകാം. ആ രീതിയിൽ നമ്മൾ പറയുന്നു. ഷീ അതുപോലെ തന്നെയാണ്, നമ്മൾ സ്കിപ്പ് ചെയ്യുകയാണ്. ദേ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നു, അവർ അല്ലെങ്കിൽ ഇവർ. They might have written. അവർ എഴുതിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ they may have written. അവർ എഴുതിയിട്ടുണ്ടാകാം. ഒരേ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ വ്യത്യാസമുണ്ട്. ആദ്യമേ പറഞ്ഞത് മനസ്സിൽ സൂക്ഷിക്കുക. They might have gone yesterday. ഇന്നലെ അവർ പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്നലെ അവർ പോയിട്ടുണ്ടാകും. They might have come yesterday. ഇന്നലെ അവർ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇന്നലെ അവർ ഒരുപക്ഷെ വന്നിട്ടുണ്ടാകും. They might have slept. അവർ ഉറങ്ങിയിട്ടുണ്ടാകാം. They might have helped. അവർ സഹായിച്ചിട്ടുണ്ടാകാം. They might have asked. അവർ ചോദിച്ചിട്ടുണ്ടാകാം. ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവയും നോക്കണം. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വാചകം എടുത്തിട്ട് ഓരോന്നും മാറി മാറി ഉപയോഗിച്ച് നോക്കുക. അവർ പാടുമായിരുന്നു. They would have sung. They would have sung. അവർ പാടണമായിരുന്നു. അവർ പാടണമായിരുന്നു. They should have sung. അവർക്ക് പാടാമായിരുന്നു. അവർക്ക് പാടാമായിരുന്നു. They could have sung. അവർ ഇന്നലെ പാടിയിട്ടുണ്ടാകും. They must have sung yesterday. നാളെ അവർ പാടിയിട്ടുണ്ടാകും. They will have sung. ഇന്നലെ ഒരുപക്ഷെ അവർ പാടിയിട്ടുണ്ടാകും. They might have sung yesterday. They might have sung yesterday. ഈ രീതിയിൽ ഓരോ വാചകങ്ങളും ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യുക. ഈ വാചകങ്ങളെല്ലാം ഒരേപോലെ ഉണ്ടാക്കുന്നത് എപ്പോഴും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കും. അർത്ഥം വ്യത്യാസമുണ്ട്, അത് മറക്കരുത്. അർത്ഥം മനസ്സിലാക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ മറ്റ് വെർബ്സ് ഒക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യാനൊക്കെ നോക്കുക. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ പ്രാക്ടീസ് ചെയ്യണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അരമണിക്കൂറെങ്കിലും ഇന്ന് കണ്ട കാര്യം പ്രാക്ടീസ് ചെയ്യണം. ആദ്യം മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ആദ്യം ഈ വാചകത്തിന്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിനുശേഷം പ്രാക്ടീസ് ചെയ്യുക. തനിച്ചും പ്രാക്ടീസ് ചെയ്യാം, പക്ഷെ കൂടുതലും നല്ലത് ഒരാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. പരസ്പരം തിരുത്താനൊക്കെ സഹായിക്കും. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണം. ആ ലിസ്റ്റിലുള്ള എല്ലാ വെർബ്സും പഠിച്ചിരിക്കണം. അതുപോലെ മറ്റു വെർബ്സും പഠിക്കാൻ നോക്കുക. അതുപോലെ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണം എല്ലാം പഠിക്കുക. ഓക്കെ, നമുക്ക് ഇംഗ്ലീഷിലെ ധാരാളം വാക്കുകൾ അറിയാമെങ്കിൽ കുറെ കൂടി ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ.
അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്.
ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതും ഉണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. നമ്മൾ വെർബിന്റെ ആദ്യത്തെ ലിസ്റ്റ് എടുക്കുകയാണ്. അതിൽ ആദ്യത്തെ പതിനഞ്ച് വെർബ്സ് നോക്കുക. അതിലെ present form, past form, past participle form, ആ വെർബ്സ് മൂന്നും ഒരേപോലെ ഇരിക്കുകയാണ് അല്ലേ? നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല, കാരണം നേരത്തെ കണ്ടതുപോലെ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ ഇരിക്കും എല്ലാ വെർബ്സിന്റെയും. അപ്പൊ ഉദാഹരണമായിട്ട് കട്ട്, അതിന് പ്രസന്റ് ഫോമില് സിംഗുലർ ഉണ്ട്, കട്ട്സ് ഉണ്ട്. അതിന്റെ അർത്ഥം എന്താണ്? മുറിക്കാറുണ്ട് അല്ലെങ്കിൽ മുറിക്കുന്നു. പാസ്റ്റ് ഫോമും കട്ട് തന്നെയെന്നാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്, മുറിച്ചു. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ്, അത് കട്ട്, അർത്ഥം മാറി മാറി വരും. അപ്പൊ ഞാനിനി മൂന്ന് ഫോംസേ വായിക്കുള്ളൂ. അപ്പൊ ആ present, past, past participle. Put, put, put. ഞാൻ പ്രസന്റ് ഫോം സിംഗുലർ വായിക്കുന്നില്ല. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മതി. പുട്സ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്, അർത്ഥം ഒന്ന് തന്നെ, ഇടാറുണ്ട് അല്ലെങ്കിൽ ഇടുന്നു. എല്ലാത്തിലും അതുപോലെ തന്നെ വായിക്കണേ. Shut, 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 let, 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 quit, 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 bet, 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 hit, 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 split, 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 set, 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 heard, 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 spread, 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 host, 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 telecast, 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 broadcast, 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 burst, burst, burst. ഇതിന്റെ പ്രത്യേകതകൾ എന്താണ്? ഈ പതിനഞ്ച് വെർബ്സിന്റെയും present form, past form, past participle form ഒരേപോലെ ഇരിക്കുന്നു, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ടെന്ന് മറക്കരുത്. ഇനി അടുത്ത ഉള്ള വെർബ്സ് ഒക്കെ ഡിയോ ഇ ഡിയോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. Call, called, called, play, played, played, walk, walked, walked, pray, prayed, prayed, clean, cleaned, cleaned, jump, jumped, jumped, close, closed, closed, open, opened, opened, study, studied, studied, Lie, lied, lied. Help, helped, helped. Respect, respected, respected. Accept, accepted, accepted. Ask, asked, asked.